തീത്തുപ്പുന്ന തുപ്പാക്കിക്കുഴലുകൾക്കെതിരെ പിരിമാറുകാട്ടി വീരമൃത്യു ഭരിച്ച മാപ്പിള പോരാളികളുടെ പോരാട്ടം കണ്ട തുവ്വൂരിന്റെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ സമസ്തക്കാരുടെ ഇടനെഞ്ചിലെ ആദർശ ധീരതയുടെ പര്യായം, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി, ഇന്നലകളിൽ ചാറിപ്പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയതല്ല, കാറ്റും കോളും നിറഞ്ഞ എൺപത്തിയൊമ്പതിൽ S K S S F എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകിയ അഭിവന്ദ്യ നായകൻ, നാട്ടിക ഉസ്താദിന്റെ സഹയാത്രികൻ, ജാമിഅ നൂരിയ ഊതിക്കാച്ചി പാകപ്പെടുത്തി സമുദായ സമക്ഷം സമർപ്പിച്ച പണ്ഡിത പ്രതിഭ, അടിയറവ് പറയാത്ത ആദർശ മുന്നേറ്റത്തിന്റെ അജയ്യനായ തേരാളി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ ആർജവത്തോടെയും ആധികാരികതയോടെയും തുറന്നു പറയാൻ വർത്തമാന കാലത്ത് നിയോഗം സിദ്ധിച്ച നിലപാടിന്റെ നായകൻ, സുന്നി യുവജന സംഘം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സദസ്സിനെ അഭിമുഖീകരിക്കുന്നു.